ഇവിടെ ഈ സൗഹൃദത്തിൽ ബുദ്ധി കൊണ്ടുവരുന്ന ചില വിഭാഗം ആൾക്കാരുണ്ട്. അവരെങ്ങനെയാണെന്ന് അറിയോ? ഒരു ലെവലിൽ ഫ്രണ്ട്സ് അവർക്ക് ഉണ്ടാവും. അപ്പൊ ഇവരൊന്ന് ഉയർന്നു കഴിഞ്ഞാൽ ഈ ലെവൽ ഫ്രണ്ട്സിനെ അവരങ്ങോട്ട് കട്ട് ചെയ്യും. പിന്നെ ഒരു പുതിയ ലെവൽ ഫ്രണ്ട്സിനെ പിടിക്കും.
ഇതാണ് ജീവിതം. ഒരു കാറ് വാങ്ങുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ഒരു വീട് വെക്കുന്നതാണ്. അതിന്റെ അപ്പുറത്തോട്ട് മറ്റ് എന്തൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ നേടാനിരിക്കുന്നു.
അതെ.
ആണുങ്ങൾ പൊട്ടന്മാരാണ് ചേട്ടാ. എന്താ കാര്യം അറിയാമോ?
ഉം.
പലപ്പോഴും നമ്മൾ ഈ സൗഹൃദങ്ങളുടെ ഇടയിൽ നിന്നും വരുന്ന ചീറ്റിങ് എത്ര കിട്ടിയാലും എത്ര ചതി കിട്ടിയാലും പിന്നെയും പിന്നെയും നമ്മൾ ഇതിനു വേണ്ടി നിന്നു കൊടുക്കും. അത് എന്താ അതിന്റെ ഒരു സൈക്കോളജി എന്ന് ഇപ്പോഴും ആൾക്ക് മനസ്സിലായി. പക്ഷെ നമ്മൾ മൂന്ന് പേര് എനിക്കും കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ ഒരു സുഹൃത്ത് അങ്ങനെയാണ്, പക്ഷെ അത് പോട്ടെ, അവൻ അങ്ങനെയല്ല, അത് എന്തെങ്കിലും നാളെ മാറും, അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികം കൊടുത്ത് നമ്മൾ സഹായിച്ചുകൊണ്ടേയിരിക്കും. ഇത് മുതലാക്കപ്പെടാം.
അതെ.
പലപ്പോഴും നമ്മൾ പല പോലീസ് കേസുകളിലാണെങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മൾ നാറുന്നതാണെങ്കിലും ബാക്കി നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ കൂട്ടുകാരന്മാർ അതിനകത്ത് വലിയൊരു പങ്കാണ്.
ഉം ഉം.
ഒരു പക്ഷേ നമ്മൾ കൂട്ടുകാരന്മാരെ സെലക്ട് ചെയ്യുന്നതിന്റെ പ്രശ്നമാണോ, അതോ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പോകാൻ പറ്റാത്തതാണ്? എന്തായിട്ടാണ് ഞാൻ തോന്നിയിരിക്കുന്നത്?
അല്ല, ഈ ചില ആൾക്കാരോട് നമ്മളൊന്ന് ഇമോഷണലി അങ്ങോട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞാലേ പിന്നെ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാണ്. അതെ
അവൻ ശരിയല്ല എന്ന് അറിഞ്ഞാൽ പോലും പിന്നെ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റാത്തൊരവസ്ഥ വരും.
അതെ അതെ.
ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് വരും.
പിന്നെ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് സെന്റിമെന്റ് ആയിരിക്കുമല്ലോ നമ്മുടെ അടുത്ത്.
അതെ അതെ, അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് അങ്ങോട്ട് വന്നു പോകും.
ഉറപ്പായിട്ടും. നമ്മളീ പിന്നെ
അതാണ് കാരണം നമ്മൾ ഒരു ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തതിൻ്റെയൊക്കെ ഓർമ്മകൾ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ.
അതെ
അപ്പൊ അങ്ങനെ ഒരു ഇമോഷണൽ കണക്ഷൻ വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ് പിന്നെ അത് ഡിസ്കണക്ട് ചെയ്യാനായിട്ട്.
അതെ, നമുക്ക് എനിക്കാണെങ്കിലും ഏ- ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്ന് എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടന്നവരല്ല.
ആ
അപ്പം ആ, എത്ര കിട്ടിയാലും പഠിക്കത്തുമില്ലെന്ന് ഇപ്പം വീട്ടിലാണെങ്കിലും വൈഫാണെങ്കിലും പറയും. ഇപ്പം വേറെ ഇപ്പം ഇപ്പൊ ഇപ്പോഴാണെങ്കിലും വേറെ ആളെ സഹായിക്കാൻ പോയാൽ ആദ്യം അവൾ പറയുന്നത് ആ അടുത്ത പണിയും കൊണ്ട് വരുന്നുണ്ട്.
അതെ അതെ,
അത് കാരണം അത്ര ഇമോഷണലായിട്ട് ബോണ്ടിങ് ആയിട്ടുള്ളവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പണിയിട്ടുള്ളത്.
അതെ. പലപ്പോഴും നമ്മുടെ പുരുഷന്മാര് എനിക്ക് ഒരു ഒരു ചെറിയൊരു ഏജ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലോകം മുഴുവൻ സുഹൃത്തുക്കളാണ്.
അതെ അതെ.
സുഹൃത്തുക്കളാണ്.
അത് പെൺകുട്ടികൾ വളരെ കുറവായിരിക്കും, പക്ഷെ അതിനകത്ത് നമ്മൾ സെലക്റ്റഡ് ആയ പെൺകുട്ടികൾ, പക്ഷെ പുരുഷന്മാർ ഭയങ്കര എണ്ണം കൂടുതലായിരിക്കും.
അതെ അതെ.
പിന്നെ നമ്മുടെ കൂടെ നടക്കുന്ന കൂട്ടുകാരന്മാർക്ക് പ്രത്യേകം അറിയാം, നമ്മൾ ഇമോഷണലി ഡാമേജ് ആവുന്ന സമയം അല്ലെങ്കിൽ നമ്മൾ ഇമോഷണലി വീക്ക് ആവുന്ന സമയം കറക്റ്റ് ഇവർ വന്ന് അങ്ങ് പ്ലേസ് ചെയ്യും. ഇവര് വേറെ ഒന്നും സഹായമൊന്നും ഉണ്ടാവില്ല, നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള തോന്നൽ വരുത്തും. അതിനുശേഷം പിന്നെ ഇവരെടുക്കുന്ന ഡിമാൻഡ്, പിന്നെ ഇവർ നമ്മുടെ ഇത് വാങ്ങുന്ന പൈസ, മറ്റു പല കാര്യങ്ങളും, ഇത് പിന്നീട് നമുക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല പലപ്പോഴും. ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? അങ്ങനെ കുഴി ചാടി എന്തെങ്കിലും അനുഭവം?
അല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ സൗഹൃദത്തിന്റെ ഒരു ഒരു ചെറിയ പ്രശ്നം എന്താ അറിയോ? നമ്മൾ ഒന്നോ രണ്ടോ അടി കിട്ടിയാലും നമ്മ ഇവൻ നന്നാവും, അവൻ ശരിയാവും, കാരണം ഇവൻ പഴയ ബന്ധമല്ലേ, എങ്ങനെ മുറിക്കുക എന്നുള്ള രീതിയിൽ ഒരു സാ ഒരു സംഗതി അവിടെ കിടപ്പുണ്ട് നമ്മുടെ ഉള്ളിൽ.
അതെ അതെ,
പിന്നെ മാത്രമല്ല, ഈ ലോജിക്കലി അവിടെ ഒരിക്കലും നമ്മൾ ചിന്തിക്കൂലല്ലോ.
ഒരിക്കലും ചിന്തിക്കും
ഈ ബന്ധങ്ങളിൽ ലോജിക്ക് വർക്കൗട്ടേ ആവൂല. അത് നമ്മൾ ചിലപ്പോ നമ്മുടെ പങ്കാളി തന്നെ ഒട്ടും ചിന്തിക്കില്ല.
പുരുഷന്മാർ ഒട്ടും ചിന്തിക്കില്ല കേട്ടോ. സ്ത്രീകൾ പിന്നെയും ചിന്തിക്കും.
അതെ അതെ അതെ
ഈ പറഞ്ഞ പോലെ
ഒരു പണി കിട്ടി കഴിയുമ്പോൾ സ്ത്രീകളായിട്ട് ചിന്തിക്കും.
അതെ
പക്ഷെ പുരുഷന്മാര് അതെ
ആ സമയത്ത് നമ്മൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുക, അതാണ് പ്രശ്നം.
അതെ അതെ
നമ്മളല്ലേ ഉള്ളൂ, അത് നമ്മുടെ അടുത്തല്ലേ അവന് കാണിക്കാൻ പറ്റുള്ളൂ, ഈ ചിന്ത അങ്ങ് വന്ന് കേറും.
അതെ അത് തന്നെ കറക്റ്റ്. അതെ അതെ. അതുപോലെ നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ വൈഫൊക്കെ ചിലപ്പോ ചില സുഹൃത്തുക്കളെ കുറിച്ച് പറയുമല്ലോ, ഇയാളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അവൻ ശരിയല്ല, അവൻ ആൾ ശരിയല്ല കേട്ടോ, അവൻ ആൾ ശരിയല്ല.
അത് ശരിയല്ല,
അപ്പോ അവൻ ശരിയല്ല എന്നുള്ള കാര്യം നമുക്കും അറിയാൻ പറ്റും.
അതെ നമുക്കറിയാം,
പക്ഷേ ഈ പറഞ്ഞ പോലെ എന്നാലും നമ്മൾ അവന്റെ അടുത്ത് നിന്ന് സ്നേഹത്തിന്റെ എല്ലാ പണികളും പിന്നെ പിന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും.
വാങ്ങിക്കും.
അതെ,
ഈ എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ കൂട്ടുകാർക്ക് കൂട്ടുകാരന്മാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പണിയിട്ടിരിക്കുന്ന വിഷയം സാമ്പത്തിക ഇടപാടാണ്.
അതെ അതെ,
നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു കാരണവശാലും ഒരു കൂട്ടുകാർക്കും ഒരു ഒരു അളവിൽ മുകളിൽ കടം കൊടുക്കരുത്.
കടം കൊടുക്കരുതെന്ന്.
കടം കൊടുത്ത ഇനി കടം കൊടുക്കുക ഒരു വിഷയം, പാർട്ണർഷിപ്പിൽ ഒരു പരിപാടി ചേരുന്ന പ്രത്യേകം പറയും. കാരണം ഇത് എന്ന് വേണേലും ആ സൗഹൃദം അവിടെ നിൽക്കാണ്ട് നിൽക്കട്ടെ എന്ന് നമ്മൾ ചിന്തിക്കും.
അതെ അതെ.
പക്ഷെ നമ്മൾ അതിന് ഓഫർ, നമ്മുടെ കൂട്ടുകാരനല്ലേ ഇവൻ നമ്മുടെ തന്നെ ചെയ്യില്ലല്ലോ എന്ന് ചിന്തിക്കും. അടുത്ത നിമിഷം വരുന്നതാ. ഇനി ചില ആളുകളുണ്ട്, ഇവർ നമ്മുടെ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അവർ നമ്മൾ ഒരിക്കലും ഇവരത് ഇൻഡിപെൻഡന്റ് ആവുന്നില്ല. നമുക്ക് നമുക്ക് മനസ്സിലാവും. പക്ഷേ അവന്മാർ ഒരു പണിക്കും പോവില്ല, ഒരു പരിപാടിക്കും പോവില്ല, വീട്ടിലും നാട്ടിലും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കും.
ഉം ഉം.
ഇപ്പൊ നമ്മുടെ വാങ്ങിക്കും, അടുത്തതിൻ്റെ വാങ്ങിക്കും, അടുത്ത ടീമിന് വാങ്ങിക്കും.
അതൊരു ടാലന്റാണ്.
അതൊരു ടാലന്റ് ആയിട്ട് നടക്കുന്നത്.
എനിക്ക് എനിക്കൊരു ഫ്രണ്ട് എനിക്കൊരു
പണിക്ക് പോടാന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് പണിക്ക് പോകാൻ പറ്റില്ല.
ഒരു ഒരു
ഫ്രണ്ടുണ്ട് എനിക്കൊരു ഫ്രണ്ടുണ്ട് അതായത് അവൻ ഫ്രോഡാണെന്ന് എനിക്കും അറിയാം, എൻ്റെ ബാക്കി ഫ്രണ്ട്സിനും എല്ലാം അറിയാം.
ആ ആ
ഇവൻ്റെ അടുത്ത് നമ്മൾ പോയിരിക്കുകയാണെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു സ്റ്റോറിയാണുള്ളൂ. ഈ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജെന്യൂൻ ആയിട്ടാണ് പറയുന്നത്. അപ്പം നമ്മളത് കേട്ട് നമുക്ക് ആദ്യം തുടക്കത്തിൽ മനസ്സിലായി അവൻ എന്തോ ഉടായ്പായിട്ടാണ്. പക്ഷേങ്കിൽ നമ്മളിത് കേട്ട് കേട്ട് അവസാനം ഈ സ്റ്റോറിയുടെ ഒടുവിൽ നമ്മൾ അവന് കാശ് കൊടുത്തിട്ട് പോയി. നമ്മൾ അവനെ അങ്ങോട്ട് ഓഫർ ചെയ്യും.
ഇവിടെ ഈ സൗഹൃദത്തിൽ ബുദ്ധി കൊണ്ടുവരുന്ന ചില വിഭാഗം ആൾക്കാരുണ്ട്. അവരെങ്ങനെയാണെന്ന് അറിയോ? ഇപ്പോ ഒരു ലെവലിൽ ഫ്രണ്ട്സ് അവർക്ക് ഉണ്ടാവും. അപ്പൊ ഇവരൊന്ന് ഉയർന്നു കഴിഞ്ഞാൽ ഈ ലെവൽ ഫ്രണ്ട്സിനെ അവരങ്ങോട്ട് കട്ട് ചെയ്യും. പിന്നെ ഒരു പുതിയ ലെവൽ ഫ്രണ്ട്സിനെ പിടിക്കും.
ആ
അങ്ങനെ വളരെ പ്രൊഫഷണലി ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുനടക്കുന്ന, അതെ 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 പ്രൊഫഷണലി ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്.
നമ്മൾ ക്യാഷ് റോൾ ചെയ്താൽ ഫ്രണ്ട്സിനെ റോൾ ചെയ്യാന്ന് പറയത്തില്ലേ, അങ്ങനെയുണ്ട്, അങ്ങനെ ആൾക്കാരുണ്ട്, എനിക്കറിയാവുന്നവരുണ്ട്.
അതെ.
അതായത് ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് ഊറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ഊറ്റി, നിങ്ങളെ കൊണ്ട് എനിക്ക് മാക്സിമം ഉപയോഗിക്കും.
അല്ല, ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഊട്ടലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ
ഊട്ടലിലേക്ക് നമുക്ക് വരാം. ഇതെങ്ങനെയാണെന്നറിയോ, എന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ ഇതാണെങ്കിൽ ആ സ്റ്റാൻഡേർഡ് ഫ്രണ്ട്സ് അത്
ഇമോഷണലി ഊറ്റുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ അതെ
വേറെ. പക്ഷെ എന്റെ സ്റ്റാൻഡേർഡ് ഉയർന്നു കഴിഞ്ഞാൽ എന്റെ മറ്റേ നമ്മൾ പറഞ്ഞല്ലോ ഒരു സിനിമയിൽ പറയുന്നത് ലോ സ്റ്റാൻഡേർഡ് ഇങ്ങനെ കൈവക്കി പറയില്ല.
അതെ
അപ്പൊ ആ ലോ സ്റ്റാൻഡേർഡ് ഫ്രണ്ട്സിനെ അങ്ങോട്ട് കളയും. പിന്നെ ഒരു മീഡിയം സ്റ്റാൻഡേർഡായി, പിന്നെ അപ്പർ സ്റ്റാൻഡേർഡ്. അപ്പൊ എന്റെ സ്റ്റാൻഡേർഡ് വർദ്ധിക്കുന്ന അനുസരിച്ചിട്ട് എന്റെ മറ്റ് മറ്റ് ഫ്രണ്ട്സിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോണ
അതെ കട്ട് ചെയ്ത് കൊടുക്കും.
ശരിക്കും അങ്ങനെയുള്ളവന്മാർ എന്ത് ചെയ്യണം?
അങ്ങനത്തെ ചില ആൾക്കാരുണ്ട്.
ഇത് പലപ്പോഴും നമ്മൾ കാണുന്ന നമ്മുടെ കൂട്ടത്തിലുള്ളവന്മാരായിരിക്കും.
അതെ
അത് നമ്മുടെ ഒരു പക്ഷെ നമ്മുടെ കൂടെ ഇരുന്ന് പഠിച്ച് ഒരു പതിനാല് വർഷം കഴിച്ച് ഒരുമിച്ച് നടന്നവന്മാരായിരിക്കും. ഒരു പത്ത് രൂപ ഉണ്ടാക്കുകയോ ഒരു കാറ് വാങ്ങിക്കുകയോ ഒരു വീട് വെക്കുകയോ ഇനി നല്ലൊരു വീട്ടിൽ നിന്ന് ഒരു കല്യാണം കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരുടെ പൊട്ടി കാണില്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എടാ ഇതാണ് ജീവിതം. ഒരു കാറ് വാങ്ങുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം, ഒരു വീട് വെക്കുന്നതാണ്. അതിന്റെ അപ്പുറത്തോട്ട് മറ്റെന്തൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ നേടാനിരിക്കുന്നു.
അതെ
അപ്പോ ഈ ഒരു ചെറിയ കാര്യങ്ങളിൽ പോയി ഇത് ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാം നേടിയെന്നുള്ള ചിന്ത വയ്ക്കുമ്പോൾ നാളെ ഒരിക്കലും ഒരു ഈ പറയുന്ന ഇപ്പോ ഇപ്പൊ ചേട്ടൻ പറയുന്ന പോലെ അടുത്ത ഗ്രേഡിലോട്ട് പോകുമ്പോൾ ചുറ്റും നിൽക്കുന്ന ആളുകളൊന്നും ഇവന്റെ ബേസ് ലെവലിലുള്ള ആളുകളല്ലല്ലോ.
അല്ല,
അവര് പണം എന്ന് അവനിൽ ഇല്ലാതാവുന്നു എന്ന് ബുദ്ധിമുട്ട് വരുന്നു, അന്ന് അവനെ കറിവേപ്പിലെടുത്ത് കളയുന്നവനെ അവൻ്റെ അടുത്ത് കളയും. അവൻ തിരിച്ച് മോങ്ങിക്കൊണ്ട് വരുന്നത് പണ്ടത്തെ കൂട്ടുകാരുടെ അടുത്തിട്ടായിരിക്കും. എത്രയോ അനുഭവങ്ങളും നമുക്ക് ചുറ്റുണ്ടായിരുന്നത്.
അപ്പോൾ ഈ പഴയ ആൾക്കാരവിടെ കാണും,
ഇന്നാള് ഞാനൊരു
ആ
വീണ്ടും അവൻ പറ്റി അവർ പറ്റിക്കപ്പെടും പറ്റിക്കപ്പെടും അവർ നിന്ന് കൊടുക്കുകയാണ് അവിടെ.
അവര് പറ്റിക്കപ്പെടും. അതെ അതെ.
നമ്മൾ നിന്ന് കൊടുക്കുന്നതുകൊണ്ടാണ് പറ്റുന്നത്.
ഇന്നാള് ഞാനേ ഇന്നാള് ഞാനൊരു ഈ ഒരു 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 വലിയ ഫേമസ് ആയിട്ടുള്ള ഹോളിവുഡ് നടന്റെ ഒരു കോട്ട് വായിക്കുകയാണേ. നമ്മൾ ആണുങ്ങളുടെ പ്രശ്നം ഇതാണ്, നമ്മൾ ഒരുപാട് സക്സസ് ആയി റിച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഒപ്പം പണ്ട് പട്ടിണി കിടന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആ സ്ത്രീകളെയും ആ ആളുകളെയും നമ്മളങ്ങോട്ട് മറക്കുന്നു. കാരണം അങ്ങനത്തെ ഒരു സ്വഭാവം ആണുങ്ങൾക്കുണ്ട്. എന്ന് വെച്ചാൽ പൊതുവെ അല്ല പറയണത്, അങ്ങനത്തെ ആണുങ്ങളും ഉണ്ട് ഈ ലോകത്ത്. അതായത് ആ ഇനി അവരൊന്നും എന്റെ സ്റ്റാൻഡേർഡിനെ പറ്റിയല്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് വിട്ടുകളയുന്ന ഒരു ഒരു വിഭാഗം ആൾക്കാരുണ്ട്. കണ്ടിട്ടുണ്ടോ? അല്ലേ?
പക്ഷേ ഇപ്പം സജീവനെ നിങ്ങളുടെ ഒരു ലെവൽ കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് എനിക്ക് സാധിക്കാൻ പറ്റുന്നത് ഞാൻ അടുത്ത ലെവലിലേക്ക് പോകും.
ഉം. ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
അപ്പൊ പിന്നെ എനിക്ക് നിങ്ങളെ നോക്കേണ്ട കാര്യമില്ല.
അതെ.
അപ്പൊ പിന്നെ നിങ്ങൾക്കും എന്നെ എത്തിപ്പിടിക്കാൻ പറ്റില്ല. ഞാൻ ആ ലെവലിലേക്ക് പോയി, എനിക്ക് പിന്നെ ആ ഒരു സ്റ്റാൻഡേർഡുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി, ഞാൻ അവരെ പറ്റി ജീവിക്കും. മനസ്സിലായില്ല? അങ്ങനെയാണ് ഓരോരുത്തരും ഓരോ ലെവൽ ഓഫ് ചീറ്റിംഗ് എന്ന് പറയുന്നത്.
അല്ല, നമ്മളെപ്പോഴും ഇപ്പൊ ഇപ്പൊ നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ചിലപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫ് അടുത്ത ലെവലിലോട്ട് പോയി എന്ന് കരുതുക.
ഉം. ആ
പക്ഷെ നമുക്ക് താഴെ നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടാവും, പക്ഷെ നമ്മളായിരിക്കും സപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആരെയും ഇമോഷണലിയും സപ്പോർട്ട് ചെയ്യരുത്, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യരുത്. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവരുടെ ലൈഫ് അടുത്ത ലെവലിലോട്ട് പോകുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നമ്മൾ ഇമോഷണൽ സപ്പോർട്ട് ചെയ്താൽ ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇത് പലപ്പോഴും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. എങ്കിൽ പോലും പുരുഷന്മാരുടെ ഇടയിലാണെങ്കിലും ഇവർ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ഇവർ ഡിപ്പെൻഡിങ് ആയിട്ട് ജീവിച്ച ആളുകളാണ്.
പിന്നെ ഡിപ്പെൻഡന്റ് ആവും. അതെ അതെ.
എന്നാൽ പുരുഷന്മാരുടെ അടുത്താണല്ലോ പുരുഷന്മാർ എപ്പോഴും വന്ന് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നത്.
Correct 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 correct.
അവിടെ ഈഗോന്റെ ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മൾ പുരുഷനും അവനും പുരുഷനും നമുക്ക് പ്രശ്നം. കരണീ കരയും എന്ത് വേണം ചെയ്യാം. ഇനി രണ്ടാമത്തെ ആൾക്കാർ ഫിനാൻസ്. ഇവർ എടാ ഈ ഒരു കാര്യം ചെയ്യാൻ ഒരു പൈസ, ആ ഒരു കാര്യം ചെയ്യാൻ ഈ പൈസ, ഒരിക്കലും ഇവർ സെറ്റ് ആവുന്നില്ല. എന്നാൽ അവന്മാരെന്തെങ്കിലും ജോലിക്ക് പോയോ അല്ലെങ്കിൽ അടുത്ത ലെവലിൽ അവർ ആ ജോലി കയറ്റിയോ അതും നടക്കൂല. അതായത് നമ്മൾ ഈ രണ്ട് കാര്യം ചെയ്യുന്നതിന് അർത്ഥമില്ല.
അതെ.
ഇവരെ നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. അത് ഏത് ലെവലാന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ എനിക്ക് തോന്നുന്ന ആ സൗഹൃദം അവിടെ വളരെ മനോഹരമായിട്ടിരിക്കും.
ഉം. അല്ല, ഒരു കാര്യം കൂടി ചോദിച്ചത്, നമ്മൾ സൗഹൃദത്തിന്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ പലപ്പോഴും ആണുങ്ങൾക്ക് തെറ്റുന്ന ഒരു ഇംബാലൻസ് എങ്ങനെയാണെന്നറിയോ? ഈ സൗഹൃദത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് ഫാമിലിനെ മറക്കുന്ന ചില പുരുഷന്മാരെ നമുക്ക് കാണാം. ഈ നല്ല സൗഹൃദത്തിൽ പോയിട്ട് ഒരു ഫാമിലി ആയി കഴിഞ്ഞാൽ ഉടനെ സുഹൃത്തുക്കളെ കട്ട് ചെയ്യുന്ന ആളുകളെയും കാണാം. അപ്പൊ ഈ വളരെ അപൂർവ ആണുങ്ങളെ മാത്രമേ ഞാൻ കാണാറുള്ളൂ ഫാമിലിനെയും സൗഹൃദത്തെയും ബാലൻസ് ചെയ്ത് ഒരുപോലെ കൊണ്ടുപോകുന്ന.
ഒരു ശരിയാ ശരിയാ അതെ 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 അതെ.
അതൊരു മനോഹരമായിട്ടുള്ള ഒരു ലൈഫാണ്. പക്ഷെ അത് വളരെ അപൂർവമായിട്ട് നമ്മൾ കാണാറുള്ളൂ അല്ലേ? കറക്റ്റ് അല്ലേ? എന്ത് പറയണേ?
ചേട്ടാ, എനിക്ക് തോന്നുന്നേ ഈ നമ്മുടെ കൂട്ടത്തിലൊരു പത്ത് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ പേരെ നമ്മളെ എങ്ങനെ ഉപയോഗിക്കാം, നമ്മളെ എങ്ങനെ
ഉം.
ഉറപ്പായിട്ടും.
മറ്റൊരു കാര്യത്തിന് തിരിക്കാം. ചേട്ടാ, ഒരു കാര്യമില്ലാതെ കൂട്ടുകാരന്മാരുടെ ഇടയിൽ ഇരുന്ന് ഭാര്യേനെ പറ്റി കമന്റ് പറഞ്ഞ് വീട്ടിൽ ചെന്ന് അടിയുണ്ടാക്കുന്ന പുരുഷന്മാരുണ്ട്.
അതെ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
എന്തൊരു കഷ്ടമാണ് ആലോചിക്കുന്നത്. അത് മിക്കവാറും ഇവനെ ഇളക്കാൻ വേണ്ടി വിടുന്ന മനസ്സിലായി.
അതെ അതെ
ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അവനൊരു കുപ്പി എടുക്കും,
ഈ പേടി കൊണ്ടായിരിക്കും ഈ
അതെ അതെ.
മനസ്സിലായി?
ഈ അല്ലെ ഈ ഒരു പേടി കൊണ്ടായിരിക്കും ഭാര്യമാര് അധികം സൗഹൃദമൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ കൺട്രോൾ ചെയ്യണത്.
അല്ലെങ്കിൽ അവൻ ഓ അല്ല പലപ്പോഴും ഉണ്ടല്ലോ.
അതെ
അതുകൊണ്ടാണല്ലോ പുരുഷന്മാര് പലപ്പോഴും പൊട്ടന്മാരെന്ന് പറയാൻ കാരണം. വീട്ടിൽ
അല്ല, അതാ മുമ്പേ പറഞ്ഞ ഒരു ചിലർ സൂക്ഷിക്കണമെന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ളവരെയാണ് അവർ സൂക്ഷിക്കണമെന്ന്
അതെ.
ഇനി ചിലവർക്കറിയാം, ഇപ്പൊ ചേട്ടനും ഞാൻ കൂടി ഇങ്ങനെ ഇരിക്കുക.
പറയുന്നത്.
അപ്പൊ എന്റെ മനസ്സിലെന്താ, ഓ രണ്ടെണ്ണം അടിക്കണം, അതിനിപ്പോ എന്ത് ചെയ്യാം, പൈസ എന്റെ കയ്യിൽ നിന്ന് പൈസ വരുന്നതിന് പൈസ കൊടുക്കുന്നത്. ചേട്ടന്റെ പഴയ ഒരു സ്റ്റോറി അങ്ങ് എടുത്തിട്ടേക്കാം, വീട്ടിൽ പഴയ സ്റ്റോറികൾ അത് കാണാൻ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് എല്ലാവർക്കും നല്ല അറിയാം.
ആ
അത് ചേട്ടന്റെ പഴയ കു- കാ- കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചേട്ടന്റെ ഭാര്യയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പൊ തന്നെ ചേട്ടൻ മനസ്സ് തുറക്കും, എടാ അവൾ ഇങ്ങനെ സപ്പോർട്ട്, അവൾ അവളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കും.
എല്ലാവർക്കും ഒരു സ്റ്റോറി ഉണ്ടാവുമല്ലോ. അതെ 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 അതെ
ഈ കാര്യം പറഞ്ഞ് ചേട്ടനെ ഇമോഷണലി ഡൗൺ ആക്കി ചേട്ടൻ നേരെ ബാറിലോട്ട് വിളിച്ചിട്ട് പോയി
അതെ അതെ
അതെ അതെ
അതെ.
അവിടുന്ന് രണ്ടു സ്ഥലം കടിച്ച് ഈ സാധനം.
ആ ചെലവിൽ
അ- അതുപോലെ ഈ നമ്മുടെ കല്യാണത്തിന് മുമ്പുള്ള നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അവർക്ക് ഒരു ഒരു പൊതു സ്വഭാവമുണ്ട്. എന്താണെന്നറിയോ, നമ്മളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ച് പറയുന്ന ഒരു സ്വഭാവം അവർക്ക് എപ്പോഴും ഉണ്ടാവും. കാരണം പണ്ട് നിന്റെ ലൈഫ് ഭയങ്കര രസമുള്ളായിരുന്നടാ, കല്യാണത്തിന് ശേഷം
ഉം.
ഓ
നീ മാറിപ്പോയി.
നീ ആകെ തീർന്നടാ എന്നുള്ളത് വരുത്തി തീർക്കാനുള്ള ശ്രമം പലപ്പോഴും കാണാറുണ്ട്.
പലപ്പോഴും ഇമോഷണലി സപ്പോർട്ട് കൊടുത്ത് നമ്മളെ വഞ്ചിക്കുന്ന പുരുഷന്മാരെ കൂടുതൽ നമ്മുടെ കൂടെയുള്ളത്.
അതെ,
ബാക്കിയുള്ളവരൊക്കെ പറയും എടാ അത് പോട്ടെ, അതൊക്കെ സ്വാഭാവികം പറയുമ്പോൾ മറ്റുള്ള നമ്മുടെ കൂടെ നിൽക്കുന്ന മറ്റുള്ള ആളുകൾ പറയുന്നത് ഇതല്ല, നമ്മളെങ്ങനെ വീക്കാക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രശ്നത്തെ എങ്ങനെ ഹൈ ആക്കാം. നമുക്ക് ഞാൻ പറഞ്ഞത് നമ്മുടെ ഫാമിലി മാറ്റർ ഒന്നും ഒരു പരിധി വിട്ടിട്ടൊന്നും സൗഹൃദത്തിലോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അല്ലേ ഏട്ടാ,
കറക്റ്റ്.
പ്രത്യേകിച്ച് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അധികം തുറന്നു പറയാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ.
എന്ത് അതെ, സൗഹൃദം എപ്പോഴും നമ്മുടെ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മ നമ്മുടെ എന്തെങ്കിലും മാനസികാവസ്ഥയൊക്കെ ഷെയർ ചെയ്യാം. അതല്ലാതെ നമ്മുടെ ഭാര്യയിലോട്ട് കടക്കണ്ടയോ, നമ്മുടെ കാമുകിയിലോട്ട് കടക്കണ്ടയോ, നമ്മുടെ അച്ഛനമ്മയിലോട്ട് കടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
ഇല്ല,
അത് ആ ഒരു എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന അവിടെ വെച്ചാൽ അവൻ്റെയും കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇനിയിപ്പോ ഇപ്പൊ നമ്മളാണെങ്കിൽ അവൻ അവന്റെ കഥ പറയും, ചിലപ്പോൾ അവന്റെ ഭാര്യയുടെ കഥ പറയും, ചിലപ്പോൾ വീട്ടിലെ കഥ പറയും. നമ്മൾ പറയുന്ന അഭിപ്രായം ഏത് ലെവലാണെന്ന് ദൈവത്തിന് അറിയാം. ഇത് അനുഭവിക്കുന്ന വീട്ടിലിരിക്കുന്നവർക്കെല്ലാം മനസ്സിലാവുള്ളൂ ഇവന്റെ സ്വഭാവം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവണതെന്ന്. അപ്പൊ നമ്മൾ നമ്മൾ ആവശ്യമില്ലാത്ത അഭിപ്രായം പറയും, ഇവൻ അത് കേൾക്കും, ഇവൻ വീട്ടിൽ പോയി എടുക്കുന്നത് മൊത്തം ഇതായിരിക്കും.
ഇമോഷണൽ ബോണ്ടിങ് ആണ് ഈ പ്രശ്നം. ഇമോഷണൽ ബോണ്ടിങ് ആണ് പ്രശ്നം.
സൗഹൃദങ്ങൾ നമ്മൾ മാന്യമായിട്ട് കൊണ്ടുപോകുക അല്ലേ കേട്ടോ.
അതെ, കറക്റ്റ്.
അതല്ലാതെ നമ്മളൊരു പരിധി വിട്ട് അപ്പുറത്തോട്ട് നമ്മുടെ ആൺ സുഹൃത്താണെങ്കിലും പെൺ സുഹൃത്താണെങ്കിലും നമ്മുടെ ജീവിതം വേറെയാ, നമ്മുടെ സാഹചര്യം വേറെയാ, നമ്മുടെ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി വേറെയാ, ഇത് എല്ലാം നമ്മുടെ വേറെയാ. ഓപ്പോസിറ്റ് നിൽക്കുന്നവന്റെ വേറെയാ, അപ്പുറത്ത് നിൽക്കുന്നവന്റെ വേറെ. ഇത് മൂന്നും ഒരിക്കലും കണക്ട് അല്ല, ഇത് മൂന്നും ബന്ധമില്ല. എന്റെ അനുഭവം ഞാൻ ഒന്ന് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കഥ കേൾക്കാൻ തന്നെ അപ്പുറത്തോട്ട് എന്താ അത്രേ ഉള്ളൂ.
അത്ര ഉണ്ടാവുള്ളൂ, അത്ര ഉണ്ടാവുള്ളൂ.
വേണമെങ്കിൽ നമുക്ക് ഒന്ന് ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ കൂടെ ആരെങ്കിലും നമ്മുടെ കൂട്ടുകാരുണ്ടെന്നുള്ളൊരു തോന്നൽ വരുത്തിയിട്ട് നമ്മൾ നമ്മുടെ പ്രശ്നം കൊണ്ട് തിരിയുക, അതിനെങ്ങനെ സോൾവ് ചെയ്യണം നമ്മൾ ചിന്തിക്കുക, അതിനെ സോൾവ് ചെയ്യാൻ പഠിക്കുക.
തീർച്ചയായിട്ടും. അതെ, എന്റെ ജീവിതം എനിക്കല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, വേറെ ആരും ജീവി- അതെ അതെ അതെ
അതല്ലാതെ വെറുതെ അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് ആ അഭിപ്രായം ഒന്നും ഇവിടെ വർക്കൗട്ട് ആവണമെന്നില്ല. കാരണം അവന്റെ പെണ്ണുങ്ങളുടെ സ്വഭാവം വേറെ, ഇവിടെ ഇരിക്കുന്ന ആളുടെ സ്വഭാവം വേറെ, രണ്ട് രണ്ടാ.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.